Thiruvananthapuram additional chief magistrate കോടതി ഇന്ന് രാഹുൽ ഈശ്വറിന് മേൽ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് കേരളം. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ പരാതി നൽകിയ അതിജീവിതയെ സോഷ്യൽ മീഡിയ വഴി വീണ്ടും അധിക്ഷേപിച്ചു എന്ന കേസിലെ ജാമ്യം റദ്ദാക്കണമെന്ന പ്രോസിക്യൂഷൻ ഹർജിയാണ് ഇന്ന് വാദത്തിനെടുക്കുന്നത്. അതിജീവിതയുടെ സ്വകാര്യതയും അന്തസ്സിനെയും ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള പെരുമാറ്റം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് പ്രോസിക്യൂഷൻ ശക്തമായി വാദിക്കുന്നു. ഇത് കോടതി നേരത്തെ നൽകിയ ജാമ്യ വ്യവസ്ഥകളുടെ നഗ്നമായ ലംഘനമാണെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. രാഹുൽ ഈശ്വർ ജാമ്യത്തിലിറങ്ങിയ ശേഷം അതിജീവിതയെ വീണ്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ലക്ഷ്യം വെച്ചുവെന്നാണ് സൈബർ പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതിജീവിതയെ വ്യാജ അതിജീവിത എന്ന് വിളിച്ചാക്ഷേപിച്ചത് യുവതിയിൽ വലിയ ഭയവും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കിയെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു കേസിൽ ജാമ്യം ലഭിക്കുമ്പോൾ പ്രതി പാലിക്കേണ്ട പ്രാഥമിക മര്യാദകൾ രാഹുൽ ലംഘിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ നിലപാട്. ഇരയെ ഭയപ്പെടുത്തുന്നതും കേസിനെ സ്വാധീനിക്കുന്നതുമായ നീക്കങ്ങൾ അനുവദിക്കാനാവില്ലെന്നും പോലീസ് അപേക്ഷയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിജീവിതയെ സോഷ്യൽ മീഡിയയിലൂടെ വേട്ടയാടുന്നത് തുടരുന്നു എന്നത് ഗൗരവമായി കാണണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നു. രാഹുൽ ഈശ്വറിന് ജാമ്യം ലഭിച്ചാൽ അത് സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർക്കും പ്രേരണയാകുമെന്നാണ് വാദം. നേരത്തെ ജാമ്യം റദ്ദാക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ കോടതി രാഹുലിന് നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് രാഹുൽ നൽകുന്ന വിശദീകരണം ഇന്ന് കോടതി പരിശോധിക്കും. സൈബർ ഇടങ്ങളിലെ പെരുമാറ്റം സംബന്ധിച്ച കോടതിയുടെ നിരീക്ഷണം ഈ കേസിൽ നിർണായകമാകും. നവംബർ 30-നാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ പരാതിക്കാരിയെ അപമാനിച്ചതായിരുന്നു ഈ നടപടി. അറസ്റ്റിന് പിന്നാലെ കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ രാഹുൽ ജയിലിൽ നിരാഹാര സമരം നടത്തിയത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ നിരാഹാര സമരത്തെ കോടതി രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. നിയമവ്യവസ്ഥയോട് വെല്ലുവിളി ഉയർത്തരുതെന്ന കോടതിയുടെ കടുത്ത നിലപാടിനെ തുടർന്ന് രാഹുൽ സമരം അവസാനിപ്പിക്കുകയും വിവാദമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പിൻവലിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിച്ച 2 തവണ മജിസ്ട്രേറ്റ് കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ചിരുന്നു. ഒടുവിൽ 16 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചത്. അന്ന് കോടതി മുന്നോട്ട് വെച്ച വ്യവസ്ഥകളിലൊന്ന് അതിജീവിതയെ നേരിട്ടോ അല്ലാതെയോ അധിക്ഷേപിക്കരുത് എന്നതായിരുന്നു. ഈ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടുവെന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തികരമായ പരാമർശങ്ങൾ തുടരുന്നുവെന്ന് കാട്ടി അതിജീവിത നേരിട്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലാണ് ജാമ്യം റദ്ദാക്കാൻ പോലീസ് കോടതിയെ സമീപിച്ചത്. അതേസമയം തനിക്കെതിരെ അതിജീവിത ഗൂഢാലോചന നടത്തുകയാണെന്നാണ് രാഹുൽ ഈശ്വറിന്റെ ആരോപണം. പരാതിക്കാരി തന്നെ നിരന്തരം കേസുകളിൽ കുടുക്കി സ്വൈര്യ ജീവിതം തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. തനിക്കെതിരെ വ്യാജ പരാതികൾ നൽകുന്നതിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഹുലും പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ഇന്ന് കോടതിയിൽ നേരിട്ടോ അഭിഭാഷകൻ വഴിയോ തന്റെ ഭാഗം വിശദീകരിക്കും. സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ നിയമപരമായ അധിക്ഷേപത്തിന്റെ പരിധിയിൽ വരുമോ അതോ വെറും അഭിപ്രായ പ്രകടനം മാത്രമാണോ എന്നതാകും പ്രതിഭാഗം ഉയർത്തുന്ന പ്രധാന വാദം. കോടതി ഇന്ന് ജാമ്യം റദ്ദാക്കുകയാണെങ്കിൽ രാഹുൽ ഈശ്വറിന് വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വരും. സൈബർ ഇടങ്ങളിലെ കുറ്റകൃത്യങ്ങൾ എത്രത്തോളം ഗൗരവമായി കോടതി കാണുന്നു എന്നതിന്റെ സൂചന കൂടിയാകും ഇന്നത്തെ വിധി.
അതിജീവിതമാരുടെ സംരക്ഷണത്തിന് കോടതി മുൻഗണന നൽകുന്നു എന്നത് ഇതിലൂടെ വ്യക്തമാകും. തിരുവനന്തപുരം അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിലെ നടപടിക്രമങ്ങൾ ഉച്ചയോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളെ ഈ കേസ് എങ്ങനെ ബാധിക്കുമെന്നതും ചർച്ചയാകുന്നുണ്ട്.